കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Karulai പഞ്ചായത്തിലെ 12-ാം വാർഡ് ചക്കിട്ടാമല ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കരുവാടൻ വിപിൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കരുളായി ഗ്രാമപഞ്ചായത്തിലെ
കരുളായി ഗ്രാമപഞ്ചായത്തിലെ
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട വിപിൻ
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട വിപിൻ കരുവാടൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വൻ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥിയായിരുന്ന ജിതിൻ വിജയിച്ചത്. 4 വർഷത്തിനിടയ്ക്ക് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളാണ് വാർഡിൽ നടന്നത്. ആദ്യ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കരുവാടൻ സുന്ദരൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. സുന്ദരന്റെ പിൻഗാമിയായി അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ് വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. വൻ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വിപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങും UDF വിപുലമായാണ് നടത്തിയത്. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
അതില്ലാതെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുകയും വിജയിപ്പിക്കുകയും ചെയ്ത വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകിയത്. അതോടൊപ്പം തന്നെ കരുളായി പഞ്ചായത്തിലെ 12-ാം വാർഡ് ചക്കിട്ടാമലയിലെ വാർഡിലെ മുഴുവൻ വോട്ടർമാരോടും കരുളായി പഞ്ചായത്തിന് വേണ്ടിയും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എന്ത് വന്നാലും കഴിഞ്ഞ കാലത്തെ ഭരണം വീണ്ടും തുടർന്നു പോകണമെന്ന വലിയ സന്ദേശമാണ് 12-ാം വാർഡിലെ ജനങ്ങൾ ഭരണസമിതിക്ക് നൽകിയിട്ടുള്ളത്. എനിക്ക് ഭരണസമിതിയോട് പറയാനുള്ളത്, ഇത് ഭരണസമിതിയുടെ അടുത്ത് മുന്നോട്ട് പോകാനുള്ള വലിയൊരു പാസാണ്. അത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ശേഷിക്കുന്ന 10 മാസം കൂടെ നന്നായി ഭരണം നടത്താൻ ഭരണസമിതിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വർദ്ധിത വീര്യത്തോടു കൂടി 10, 8, 7 പഞ്ചായത്ത്, 15 പഞ്ചായത്ത് മെമ്പർമാരെ വലിയ മുന്നേറ്റമുണ്ടാക്കി വലിയ ശക്തിയോടുകൂടി നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഭരണം മുന്നോട്ട് നയിക്കട്ടെ. എല്ലാവരുടെയും പൊതുസമൂഹത്തിന്റെ പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ വലിയ പിന്തുണ.
കരുളായിലെ വികസനത്തിന്
പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിദ്ദിഖ് വടക്കൻ, ഷീബ പൂഴിക്കുത്ത്, പി കെ റംലത്ത്, ഗോപിനാഥ്, പാലോളി മെഹബൂബ്, പി എം സീതിക്കോയത്തങ്ങൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി പി സിദ്ദിഖ്, കക്കോടൻ അബ്ദുൾ നാസർ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സജിത് കുമാർ സ്വാഗതവും ഹെഡ് ക്ലർക്ക് ലിജോ ജോസഫ് നന്ദിയും പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.